ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നുള്ളത് ആയുർവേദ ഒരു ഹോസ്പിറ്റലാണ്. ഏഹ് മലപ്പുറം ചങ്ങരംകുളം എന്ന് പറഞ്ഞ ഒരു ആയുർ ലൈഫ് എന്ന് പറഞ്ഞ ഒരു ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടെ ഒരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു എണ്ണയാണ് അത്. ഇവിടുത്തെ ഗുരുക്കളാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം കൂട്ടുകൾ കൂടിച്ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു മരുന്നും കൂടിയാണ് അത്. ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞു കുട്ടികൾക്കായാലും അതുപോലെ കുറച്ച് മുതിർന്ന ആളുകൾക്കായാലും ഏഹ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. ഈ കഴുത്ത് ഏഹ് തളർച്ച വ- അങ്ങനെയുള്ള കഴുത്തിന് തളർച്ച അങ്ങനെയുള്ള അസുഖങ്ങൾക്കും അതുപോലെ ബലക്ഷയം എന്നീ അസുഖങ്ങൾക്കും ഉള്ള ഒരു എണ്ണയാണ് ഏഹ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഏഹ് ഗുരുക്കളോട് നമുക്ക് ചോദിച്ചറിയാം. പിന്നെ എണ്ണ ഉണ്ടാക്കുന്ന രീതികൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
ഇപ്പം നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന എണ്ണ ഏഹ്, സാധാരണ എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതല്ല. അതായത് തളർവ തളർന്നവർക്ക്, അതായത് കഴുത്തുറക്കാത്ത കുട്ടികൾ ജന്മനാൽ, അതുപോലെ തന്നെ അവരുടെ ഡിസ്ക്, അതുപോലെ നട്ടെല്ലുകളിൽ മുപ്പത്തിമൂന്ന് കരച്ചുകളാണ്, ഇതൊന്നും ഉറക്കാതെ അങ്ങനെ ആടിക്കളിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ കാലുകൊണ്ട് തളർന്നിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലുള്ളവർക്ക് അങ്ങനത്തെ ഒരു പ്രത്യേക തൈലാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. അതിന് ഒരുപാട് ഐറ്റം മരുന്നുകൾ ഇപ്പം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഏഹ് ഇടിക്കേണ്ടത് ചാറെടുക്കേണ്ടത് ചാറെടുത്തിട്ട്, അതായത് പച്ച ഇലകൾ, ഏ, പിന്നെ പൊന്നാമീര, അതുപോലെ തന്നെ ഏ, നമ്മളെ കരിനെച്ചി ഇല, അതുപോലെ പിന്നെ നമ്മുടെ നാഗപ്പത്തിയില ചാറ്, ഏ, അങ്ങനെ ഒരുപാട് പിന്നെ ഇലകളുടെ ചാറുകൾ അതിനാവശ്യമായി വന്നിട്ടുണ്ട്. അതുപോലെ അമുക്കുരം, അതുപോലെ കരിക്കിടശൃംഗി, ഏ, അതുപോലെ നമ്മുടെ എന്താണ് ഏ, ഈ ഇടിഞ്ഞിൽ തോല്, അതുപോലെ എണ്ണക്കറ തോല്, അതുപോലെ നമ്മളെ ആ, എന്താണ് എണ്ണ, ഏ, കടുകെണ്ണ, അങ്ങനെ ഒരുപാട് എണ്ണകൾ എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടാണ് ഈ മരുന്ന് ഉണ്ടാക്കാൻ വല- വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരു തൈലാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് കടക്കാം.
അപ്പോ എണ്ണ ലാസ്റ്റ് ആയിട്ടുണ്ട്.
ആ മതി മോനെ.
ഇനിയിപ്പോ ചൂടാറി കഴിഞ്ഞിട്ട് കുപ്പിയിലേക്ക് പകർത്താനുള്ള പ്രോസസ്സാണ്.
സൂപ്പർ.